ഈ ബസന്തിന്റെ കീഴിലുള്ള ജഡ്ജി ആ 40 പേരെയും ഈ കുട്ടിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി അത്യന്ത ഹീനവും നീചവുമായ നിലയിൽ പീഡിപ്പിച്ച ആളുകൾക്കെതിരായി അർഹമായ ശിക്ഷയാണ് നൽകിയത്. ആ ശിക്ഷ ഇളവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സമനില ഉള്ള ആളുകൾക്ക് അത് ഇളവ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് ഇളവ് ചെയ്തത് സുപ്രീം കോടതി അത് അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി എടുക്കുകയും അവരെ വീണ്ടും ഗൗരവമായ നിലയിൽ അവരുടെ ശിക്ഷ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി, സുപ്രീം ബസന്തിന്റെ മുകളിൽ ഉള്ള കോടതിയിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതിനെ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു വെളിപ്പെടുത്തലാണ് മിസ്റ്റർ basant ചെയ്തിരിക്കുന്നത്. basant ഏതെങ്കിലും സ്ഥലത്ത് ചെന്നാൽ നല്ല 10 നല്ല ചുണക്കുട്ടികളായിട്ടുള്ള പെൺകുട്ടികൾ അയാളുടെ ഒരു കരണം പിടിച്ചിട്ട് മറ്റേ കരണത്ത് വേണ്ടത് ചെയ്യുകയാണ് ഇത്തരം അസംബന്ധപൂർണമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾക്ക് ചെയ്യേണ്ടത്.
ഹൈക്കോടതി വിധി കേൾക്കാതെയാണ് സുപ്രീം കോടതി ഞെട്ടിയെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്
സംശയമുണ്ടോ? ഈ വിധിക്ക് ലഭിച്ച വിധിക്ക് ഹൈക്കോടതി സെഷൻസ് കോടതിയുടെ കീഴ്ക്കോടതിയുടെ വിധിയെ നിരാകരിച്ചുകൊണ്ട് അയാൾ വെറുതെ വിട്ട പ്രതികളിൽ നിന്ന് വേണ്ടത്ര പ്രോത്സാഹനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു കാണുമെന്നുള്ളതിന് സംശയമില്ല.
എന്ന് പറഞ്ഞാൽ പണം വാങ്ങിയെന്ന് പറയാൻ പറ്റുമോ?
എന്നല്ല, അതേക്കാൾ കൂടുതൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ മരുമകൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് അന്വേഷണാത്മക പത്രപ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണം.